മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് മറ്റന്നാൾ. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആരോപണങ്ങളാണ് ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പറ്റി പുറത്തു വരുന്നത്. ക്രമസമാധാന ചുമതല വഹിക്കുന്ന എഡിജിപിക്കെതിരെ കൊലപാതകം, സ്വർണ്ണക്കടത്ത്, ഫോൺ ചോർത്തൽ തുടങ്ങി നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ഉയരുന്നത്. ഇദ്ദേഹത്തിന് സഹായം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഈ മാഫിയ കൂട്ടുകെട്ടിന് സംരക്ഷണം ഒരുക്കുന്നത് മുഖ്യമന്ത്രിയും എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. മാഫിയ സംരക്ഷകനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക, കേസ് അന്വേഷണം സിബിഐക്ക് വിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എംപിയും രംഗത്ത് വന്നിരുന്നു. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത മുഖ്യന് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ്. കാരണം സ്വർണവും സംഘപരിവാറുമെന്ന് ഷാഫി പറമ്പിൽ എംപി. അജിത് കുമാറിനെയും സുജിത് ദാസിനെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. അരമന രഹസ്യങ്ങൾ പുറത്തു പറയുമെന്ന ഭീഷണിയിലാകും സംരക്ഷിക്കുന്നതെന്നും ഷാഫി വിമർശിച്ചു.
അജിത് കുമാറിനെയും സുജിത് ദാസിനെയും പോലുള്ള ഈ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു പിടിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് വീമ്പിളക്കിയിരുന്ന മുഖ്യമന്ത്രിക്ക് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളതാണ് ഓരോ വെളിപ്പെടുത്തലും നമ്മുടെ മുമ്പിൽ പറയുന്നത്. മറക്കാൻ ഒരുപാടുള്ളത് കൊണ്ടും അരമന രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളായതുകൊണ്ടുമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ഇവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്.
അതേസമയം ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കെതിരെ സിപിഎമ്മിൽ ഗൗരവമായ ചർച്ച നടക്കും. നാളെ ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയം പ്രത്യേകമായി പരിഗണിക്കും. ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയായതിനാൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനാണ് പാർട്ടിയുടെ തീരുമാനം. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ കൂടി ആരംഭിച്ച പശ്ചാത്തലത്തിൽ പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കുമെങ്കിലും സ്വന്തം വകുപ്പിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്ക് ആവുന്നില്ല എന്ന വിമർശനം പാർട്ടിയിലുണ്ടാകും. ഇന്നലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട ശേഷം പി വി അൻവർ വീണ്ടും നിലപാട് കടുപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുള്ള പരാതികളിലും സിപിഎം ചർച്ച നടത്തും. News desk, News Tomorrow.
കുറേ ആൾ എന്റെ കുറേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും എന്നെ കുറേ ആൾ കോണ്ടാക്ട് ചെയ്തു. ഫേസ്ബുക്ക് വഴി എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം നല്ല നല്ല രീതിയിലാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. നമ്മളെ ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും നല്ല രീതിയിൽ കമ്പനിയായി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. അപ്പം തന്നെ നമുക്കൊരു സന്തോഷം തരുന്നുണ്ട്. ഇനി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഞാൻ എൻഎച്ച്പി ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്റെ റിസൾട്ട് എനിക്ക് ഹാപ്പിയാണ്.